അൻപത്തിരണ്ട് സെൻറ്റിൽ എനിക്ക് ആവശ്യമായ മത്സ്യം, മാംസം, മുട്ട, പച്ചക്കറികൾ, അങ്ങനെ എനിക്ക് ഉൽപ്പാദിപ്പിക്കുന്ന പാല്, എനിക്ക് ഉൽപ്പാദിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും എൻ്റെ കുറഞ്ഞ സ്ഥലത്ത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂടുതലായിട്ട് മീനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏകദേശം ഒൻപതോളം ടാങ്കുകളിൽ മൂന്ന് തട്ടായി തിരിച്ച് വെള്ളം ഓരോ തട്ടിൽ നിന്നും അടുത്ത തട്ടിലേക്ക് പോകുമ്പോൾ ഫിൽറ്ററുകൾ വെച്ച് ഫിൽറ്റർ ചെയ്ത് മീന് ൻ്റെ വിസർജ്യങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്ത് അക്വാപോണിക്സ് സിസ്റ്റവും അതിൽ ആഡ് ചെയ്ത് ആണ് മീൻ വളർത്തുന്നത്. അപ്പോൾ ഒൻപത് കുളങ്ങളിലൂടെ വെള്ളം ഒഴുകി താഴത്തെ കുളത്തിൽ നിന്ന് വീണ്ടും തിരിച്ച് ഏറ്റവും മുകളിലത്തെ കുളത്തിലേക്ക് തിരിച്ച് പമ്പ് ചെയ്ത് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള സിസ്റ്റമാണ് ഇവിടെ മീൻ വളർത്തലിൽ അവലംബിച്ചിരിക്കുന്നത്. പിന്നെ മീൻ വളർത്തലിൽ നമ്മൾ മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് മീനുമായിട്ടനുബന്ധിച്ച് അക്വാപോണിക്സ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. രണ്ട് സെൻറ്റ് റെയിൻ ഷെൽട്ടറിൻ്റെ അകത്തും ഒരു സെൻറ്റ് പോളി ഹൗസിലും. പോളി ഹൗസിൽ ഏകദേശം രണ്ട് ബെഡോളം മെറ്റിലിട്ട് നമ്മൾ പച്ചക്കറി നടാനും ഉപയോഗിക്കുന്നു. നാല് ബെഡ് ഉണ്ട്. അതിൽ രണ്ട് ബെഡിൽ അസോളയും രണ്ട് ബെഡിൽ ഡഗ് വീടുമാണ് കൃഷി ചെയ്യുന്നത്. ഈ പായലുകൾ നമുക്ക് ശരിക്കും മീൻ തീറ്റയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീറ്റ ചിലവിൽ നമുക്കൊരു മീനിൻ്റെ വേസ്റ്റിൽ തന്നെ തീറ്റ വളർത്തിയെടുത്ത് മീൻ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തീറ്റ ചിലവിൽ വളരെ ഒരു കുറവ് വരും. നമ്മളിവിടെ വെള്ളത്തിന് വേണ്ടി ചെയ്തതിന് ഞാനിവിടെ സ്ഥലം മേടിച്ചപ്പോൾ തന്നെ ആദ്യമേ നമുക്ക് ഞാൻ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷമായിട്ട് മീൻ വളർത്തുന്നതാണ്. ഗൗരാമി മീൻ എൻ്റെ അടുത്ത് ഒരു മുപ്പത്തിരണ്ടോളം വയസ്സ് പ്രായമുള്ള മീനുണ്ട്. അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യമായി തന്നെ ഒരു ടാങ്കാണ് ഇവിടെ ഞാൻ നിർമ്മിച്ചത്. ഞാൻ താമസത്തിന് വരുന്നതിന് മുമ്പ് മീൻ ടാങ്കാണ് ആദ്യം ആദ്യം മീനാണ് ഇങ്ങോട്ട് എത്തിയത്. അതിനുശേഷമാണ് ഞാൻ താമസത്തിന് എത്തിയത്. മീൻ വളർത്തുന്നതിന് എനിക്കിവിടെ മഴവെള്ള സംഭരണികളിലാണ് ഞാൻ മീൻ വളർത്തുന്നത്. അപ്പം ഓരോ മഴ പെയ്യുമ്പോഴും എൻ്റെ കുളത്തിൻ്റെ അടിവശത്ത് നിന്ന് വേസ്റ്റ് പുറത്തേക്ക് തള്ളിപ്പോവും. മഴ പെയ്യുന്ന മുഴുവൻ വെള്ളങ്ങളും വെള്ളവും എല്ലാ ഓരോ കുളങ്ങളിലും വീഴാനുള്ള പാത്തി വെച്ചുള്ള സംവിധാനങ്ങളും പിന്നെ എൻ്റെ വാർക്കപ്പുറം തന്നെ എൻ്റെ കുളത്തിലേക്ക് ചെരിച്ചാണ് ഞാൻ വാർത്തിരിക്കുന്നത്. അങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും നഷ്ടമാകാതെ നമ്മുടെ കുളങ്ങളിൽ കൂടെ കയറി എനിക്ക് ബാലൻസുള്ള വെള്ളം പുറത്ത് തള്ളി പോവുകയും മഴക്കാലത്ത് വേനൽക്കാലങ്ങളിൽ താഴത്തെ ടാങ്കിൽ നിറഞ്ഞു കഴിയുമ്പോൾ തിരിച്ച് പമ്പ് ചെയ്ത് മുകളിലേക്ക് വരും. അങ്ങനെ ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് നൂറോളം കോഴികളുണ്ട്. അതിപ്പം ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ കോഴികളും നമ്മൾ രാവിലെ ഒരു കുറച്ച് നേരം മാത്രമേ കൂട്ടിലിടുകയുള്ളൂ. ബാക്കി പകൽ സമയം മുഴുവൻ അഴിച്ചു വിട്ട് പറമ്പിൽ നമ്മൾ കോഴികൾക്ക് വേണ്ടി ഒരു കുറച്ച് സ്ഥലം നമ്മൾ പ്രത്യേകം തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മറ്റ് കൃഷികളൊന്നും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി കോഴികൾക്ക് മാത്രം പ്രത്യേക ഒരു സംവിധാനമാണ്. പിന്നെ കോഴി വളർത്തുമ്പോൾ നമ്മൾ കോഴിക്കൂട്ടിൽ വെള്ളം വീഴാതിരിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനങ്ങളും കോഴിക്കൂട്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് എനിക്കുള്ള ഒരു സാധാ ഇനം ഒരു പശുവാണുള്ളത്. അത് നമ്മുടെ ആവശ്യത്തിന് പാല് കിട്ടും. പിന്നെ മറ്റ് കുറച്ച് ബാലൻസ് ഉള്ള സമയങ്ങളിൽ നമ്മൾ പുറത്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വൻതേനീച്ച കൂടുകളുണ്ട്. അതിൽ നിന്ന് ഏകദേശം നമുക്കൊരു പത്ത് മുപ്പത് കിലോ തേനോളം ഒരു വർഷം കിട്ടും. അത് ഓരോ വർഷം നമുക്കത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടാവുന്നതാണ് അത് വൻതേനീച്ച കൂടുകൾ. പിന്നീട് ഉള്ളത് പത്ത് അറുപതോളം ചെറുതേനീച്ച കോളനികളുണ്ട്. അത് നമ്മുടെ ഇവിടെയുണ്ട്, വേറെ തറവാട്ടിലുമായിട്ട് കുറച്ച് രണ്ട് സ്ഥലത്തായിട്ട് വെച്ചിരിക്കുകയാണ്.
അത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് തേനെടുക്കാൻ പറ്റുള്ളൂ. ഒരു കൂട്ടിൽ നിന്ന് ഒരു ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം തേനെ കിട്ടുള്ളൂ. വളരെ ഒരു ചെറിയ രീതിയിൽ കിട്ടുള്ളൂ. പക്ഷേ നമുക്കതിനു വേണ്ടി യാതൊരു ശുശ്രൂഷയും ചെയ്യേണ്ടതില്ല. വൻതേനൊക്കെ നന്നായി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചെറുതേനെ സംബന്ധിച്ച് നമ്മളിത് കൂട്ടിലാക്കി ഒരു കോളനി സെറ്റ് ചെയ്ത് വെച്ചാൽ ആയുഷ്കാലം അവിടെ തന്നെ ഇരുന്നോളൂ. അതിന് വേറെ ശത്രുക്കളൊന്നും അങ്ങനെ വലിയ കാര്യമായ ശത്രുക്കളൊന്നുമില്ല. ആർക്കും നമുക്ക് പരിപാലിച്ച് കൊണ്ടുപോകാവുന്ന ഒരു കൃഷിയാണ് ചെറുതേനീച്ച കൃഷി. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇനം പച്ചക്കറികളും അതിപ്പോൾ ഓരോ സീസണിലും നമുക്ക് ആവശ്യമായത് മാറി മാറി നടും. അങ്ങനെ പച്ചക്കറികളും എല്ലാ ഐറ്റമും നമുക്കുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട കുരുമുളക്, അത്യാവശ്യം അൻപത് സെൻറ്റ് സ്ഥലത്തിൽ തെങ്ങ്, അങ്ങനെ മറ്റ് പഴവർഗ്ഗങ്ങൾ റംബൂട്ടാനുണ്ട്, ഫിലോസാനുണ്ട്, ഡൂരിയാനുണ്ട്, അങ്ങനെ അത്യാവശ്യമുള്ള എല്ലാ പഴവർഗ്ഗങ്ങളും ഉണ്ട്. മത്സ്യകൃഷി മാർക്കറ്റ് എന്നെ സംബന്ധിച്ചിപ്പം അഞ്ച് വർഷമായി നല്ല രീതിയിൽ ഗിഫ്റ്റ് തിലോപ്പിയും വാളയും ഞാൻ വളർത്തി വിൽക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം ഒരു രണ്ടായിരത്തോളം പേരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയുണ്ട്. ഈ എൻ്റെ അടുത്തുനിന്ന് മത്സ്യം വാങ്ങിയ ഓരോ പ്രാവശ്യം വാങ്ങിയ ആളുകളുടെ നമ്പർ നമ്മൾ ശേഖരിക്കുകയും അതൊരു ഗ്രൂപ്പായി നമ്മൾ ഫോം ചെയ്യും. അപ്പം എനിക്ക് ഒത്തിരി പരസ്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. മത്സ്യം പിടിക്കുന്ന ഡേറ്റ് ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പ് ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പോസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമേ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ മുഴുവൻ മീനും വിറ്റ് തീർക്കാറുണ്ട്. കൂടുതലും നമ്മൾ ആഘോഷവേളകളുടെ തലേ ദിവസമാണ് മീൻ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ചിലപ്പോൾ നാലോ അഞ്ചോ നടത്തും. അതിൻ്റെ വളർച്ച അനുസരിച്ച് എപ്പോഴും ഒന്നും ഒരുപോലെ വരില്ല. ചിലപ്പോൾ നമുക്ക് നാല് മാസമാകുമ്പോഴത്തേനും ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമുക്ക് ഫിക്സേഷൻ പറയാൻ പറ്റില്ല.